അഹമ്മദ്, ഈ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ചോദിക്കാനുണ്ട്.
യെസ്.
അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പ് സമസ്തയുമായി മുസ്ലിം ലീഗിന് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. മുമ്പൊക്കെ സമസ്തയുമായി നല്ല ബന്ധത്തിലാണ് ലീഗ് പോയിരുന്നത്. അതൊരു പണ്ഡിത സഭയാണല്ലോ സമസ്ത. അപ്പോൾ മുസ്ലിം ലീഗിന് അവരെയൊക്കെ ആവശ്യമായിരുന്നു, നന്നായിട്ടൊക്കെ കൊണ്ടുപോയിരുന്നു. പക്ഷേ ഇത്തവണ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഈ സംഘർഷം ആണ് ഉണ്ടായിരുന്നത് സമസ്തയും മുസ്ലിം ലീഗും തമ്മിൽ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഈ വെടിനിർത്തൽ പ്രഖ്യാപിക്കും എന്ന് വിചാരിച്ചത് ഈ ഹമാസ് ഇസ്രയേൽ വെടിനിർത്തലിനോടനുബന്ധിച്ച് ഇവിടെയും വെടിനിർത്തും എന്ന് പ്രതീക്ഷിച്ചത് നടന്നിട്ടില്ല. അത് സംഘർഷം തുടരുകയാണത്. മുസ്ലിം ലീഗിൻ്റെ ഭാഗത്തുനിന്ന് സമസ്തയ്ക്ക് വീണ്ടും ആക്രമണം നേരിടുന്നു എന്ന് മാത്രമല്ല, മുസ്ലിം പ്രീണനം കൊണ്ടാണ് CPM തോറ്റതെന്ന് MK Muneer പറയുണ്ടായി. അതായത് CPM ഈ സമസ്തയെ ഈ സംഘർഷം മുതലെടുത്തിട്ട് സമസ്തയെ പ്രീണിപ്പിക്കാൻ നടക്കണ്ട, അങ്ങനെ നടത്തിയതിൻ്റെതാണ് അനുഭവിച്ചത് എന്നാണ് പറയുന്നത്. എന്താണ് മാഷിൻ്റെ പ്രതികരണം?
അല്ല, ഇത് വളരെ കൃത്യമായൊരു സന്ദേശമാണ്. അതായത് ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ഇപ്പോൾ സമസ്തയും ലീഗും തമ്മിൽ ചരിത്രത്തിൽ 2 തവണ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. 1925 ഏതാണ്ട് 100 വയസ്സിലേറെ പഴക്കമുണ്ട് സമസ്തക്ക്. മുസ്ലിം ലീഗിന് സത്യം പറഞ്ഞാൽ അതിലേറെ പഴക്കമുണ്ട്. സാറിന് അറിയാലോ, സർവേ ഇന്ത്യ മുസ്ലിം ലീഗ് 1906 ഉണ്ടായിട്ടുണ്ട്.
അതുണ്ട്
48 ആണ് ഇവിടെ സ്വാതന്ത്ര്യത്തിന് ശേഷം രണ്ടാം ലീഗ് എന്ന് അവർ വിളിക്കുന്ന ഒന്നാം ലീഗിൻ്റെ തുടർച്ചയാണത്. അപ്പോൾ ലീഗും സമസ്തയും ഉണ്ടായതിന് ശേഷം ചരിത്രത്തിൽ 2 തവണയാണ് മുഖാമുഖം ഏറ്റുമുട്ടിയത്. ഒന്ന് 989. അന്നത്തെ പ്രശ്നം മതവും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധമായിരുന്നു. പ്രത്യക്ഷത്തിൽ പറഞ്ഞ മതവും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധം. സമസ്തക്ക് രാഷ്ട്രീയം വേണ്ട, ഏത് രാഷ്ട്രീയ കക്ഷിയോടും തുല്യ ദൂരം പാലിക്കാം, സമദൂരം പാലിക്കാം.
സമദൂരം.
സമസ്തയിൽ ഏത് പാർട്ടിക്കാരനും അംഗമാകാം, സമസ്തക്ക് ഏത് പാർട്ടിയെയും സമീപിക്കാം. മുസ്ലിം ലീഗ് ഞങ്ങളുടെ ഒരു രക്ഷിതാവായിട്ട് വരണ്ട എന്ന് ആദ്യം പറഞ്ഞത് കാന്തപുരം AP Abubakar മുസ്ലിയാരാണ്. അതാണ് 89 പിളർപ്പിന് കാരണമാക്കിയത്. അതുകൊണ്ട് AP group ലീഗിനെതിരാണ്, ലീഗിനെ തള്ളിപ്പറഞ്ഞതോടുകൂടി ഈ പ്രത്യേകമായി സമസ്തയിൽ ചേരി തിരിഞ്ഞ് കാന്തപുരം ഗ്രൂപ്പ് വിളിച്ച യോഗങ്ങൾക്കൊന്നും പങ്കെടുക്കരുത് എന്ന് ഫത്വ പോലെ അന്നത്തെ പാണക്കാട് തങ്ങൾ പ്രഖ്യാപിച്ചു. അതൊക്കെയാണ് അടിസ്ഥാന തർക്കം. അപ്പോൾ അന്നത്തെ പ്രശ്നം യഥാർത്ഥത്തിൽ അന്നത്തെ പ്രശ്നത്തിൽ മതവും രാഷ്ട്രീയവുമായിരുന്നെങ്കിൽ പോലും പ്രത്യക്ഷത്തിൽ CPM ഒരു കക്ഷിയായിരുന്നില്ല. 2024 23 രൂപപ്പെട്ടു വന്ന പുതിയ സംഘർഷത്തിൽ, ലീഗ് സമസ്ത സംഘർഷത്തിൽ പ്രത്യക്ഷത്തിൽ ഇതൊക്കെ തന്നെ പറഞ്ഞിരുന്നത്.
സമസ്ത ഭാഗത്തുനിന്ന് പറഞ്ഞിരുന്നത്, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞിരുന്നത്, പ്രത്യേകിച്ച് ഞങ്ങൾക്ക് രാഷ്ട്രീയമൊന്നുമില്ല, സമസ്തക്കാർക്ക് ഏത് പാർട്ടിയിലും ചേരാം, ഏത് പാർട്ടിയെയും സമസ്തക്ക് അങ്ങോട്ട് സമീപിക്കാം, പക്ഷേ ഈ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പോഷക സംഘടനയായിട്ടൊന്നും ഞങ്ങളെ കാണേണ്ടതില്ല എന്നാണ് ജിഫ്രി തങ്ങൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം, ഈ രണ്ടാമത്തെ പറച്ചിലിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും ശംസുൽ ഉലമ EK Abubakar മുസ്ലിയാരും, അതാണല്ലോ EKAP പ്രശ്നം, അവർ തമ്മിൽ സംസാരിച്ചിരുന്നത് പോലുള്ള ഒരു അജണ്ടയല്ല യഥാർത്ഥത്തിൽ. ഹിഡൻ അജണ്ട ഇതിനകത്തുണ്ട്. അതിലൊരു കക്ഷി CPM ആണ്. മുസ്ലിം ലീഗ് CPM-ലേക്ക് പോകും എന്ന ഒരു ചർച്ച വ്യാപകമായി ലീഗിൻ്റെയും മുസ്ലിം കമ്മ്യൂണിറ്റിയുടെയൊക്കെ ഉപശാലകളിൽ വലിയ തോതിൽ ചർച്ച നടന്നു. കാരണം കോൺഗ്രസ് അന്നത്തെ ഒരു ചിത്രം ഇവരുടെ മനസ്സിലുള്ളത്, കേന്ദ്രത്തിൽ കോൺഗ്രസ് ഇല്ല, KERALA ത്തിലും കോൺഗ്രസ് ഒന്നിലേറെ തവണ പലതവണ പ്രതിപക്ഷത്തിരുന്നാൽ കോൺഗ്രസ് ഇല്ലാതാവും,
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഫലം പക്ഷെ ആ സാധ്യത അടച്ചു കളഞ്ഞു.
പൂർണ്ണമായിട്ട് അടച്ചു കളഞ്ഞു. അതാണ് ഇപ്പോഴത്തെ ഒരു വ്യത്യാസം. ഇപ്പോൾ ഈ സാറ് പറഞ്ഞല്ലോ, ഈ വെടിനിർത്തൽ എന്തുകൊണ്ട് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലും പ്രതീക്ഷിക്കാത്ത കേന്ദ്രങ്ങളിൽ നിന്നും വെടിനിർത്തൽ വന്നല്ലോ, അതെന്തുകൊണ്ട്? അത് പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഇതിൽ അടിസ്ഥാനമായി വർത്തിച്ചിരുന്ന ഈ സംഘർഷത്തിൻ്റെയും വിയോജിപ്പിൻ്റെയും കലഹത്തിൻ്റെയും അടിസ്ഥാന കാരണമായി വർത്തിച്ചത് CPM ആണ്. CPM ശക്തിപ്പെടുന്നു, CPM ശക്തിപ്പെടുന്നു എന്ന് മാത്രമല്ല, മുസ്ലിം ലീഗിനെ വിട്ട് സമസ്തയോട് അടുക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിന് വലിയ പരിഗണന, നവോത്ഥാന സമിതിയൊക്കെ വന്നപ്പോൾ വലിയ പരിഗണന കൊടുക്കുന്നു. ജമാഅത്തെ ഇസ്ലാമി വളരെ പരസ്യമായി ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയായ വെൽഫെയർ പാർട്ടി തൊട്ടു മുമ്പുള്ള സമയത്ത് ഏതാണ്ട് LDFിനോട് അനുഭാവം പുലർത്തി, SDPI പരസ്യമായി അവരെ പിന്തുണക്കുന്നു. ഇങ്ങനെ എന്തുകൊണ്ടും ഇടതുപക്ഷം ശക്തമാണ്. മാത്രമല്ല, ഈ പിണറായി വിജയൻ്റെ ചില പ്രസ്താവനകൾ, CAA നടപ്പാക്കുകയില്ല, യൂണിഫോം സിവിൽ കോഡിനെ ഞാൻ എന്താണ് ജീവൻ കൊടുത്ത് എതിർക്കും എന്നൊക്കെയുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയെ കയ്യിലെടുക്കാനുള്ള ഒരുപാട് ഗിമ്മിക്കുകൾ, അത്തരം മീറ്റിങ്ങുകളിൽ പിണറായി വിജയൻ്റെയൊക്കെ സാന്നിധ്യത്തിൽ സകല മൗലാനമാരും പണ്ഡിതന്മാരും നിരന്നിരിക്കുന്നു. ഒരു പണ്ഡിതൻ മുസ്ലിം ലീഗിൻ്റെ വേദിയിൽ, കോഴിക്കോട് കടപ്പുറത്തെ വേദിയിൽ പരസ്യമായി നിസ്കരിച്ച്, നിസ്കാരം, മുക്കം ഉമർ ഫൈസി.
ഞാൻ അതാ ഇപ്പോൾ ഓർത്തത്.
ഞാൻ പറഞ്ഞത് ഇതൊക്കെ തന്നെ ഒരു CPM-നെ ശക്തിപ്പെടുത്തുന്ന ഒരു ഷോ ആയിട്ട് മതസംഘടനകൾ മാറിയൊരു ചിത്രമുണ്ട്. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ഒരു അന്ധവിശ്വാസമായിരുന്നു. അതായത് നമ്മുടെ രാഷ്ട്രീയക്കാരെ പോലെ പണ്ഡിതന്മാരും ജനങ്ങളിൽ നിന്നൊന്നും പഠിക്കുന്നില്ല, ഗ്രാസ് റൂട്ടിലൊന്നും പഠിക്കുന്നില്ല.
വാസ്തവം.
ഇവർ പള്ളിയിലെ ദന്തഗോപുരങ്ങളിൽ ഇരിക്കുകയും ഇവർക്ക് ഈ പള്ളിക്കകത്തെ ഇടപാടുകളല്ലാതെ പാവപ്പെട്ടവൻ, ഇവർക്ക് അന്നം കൊടുക്കുന്ന പാവപ്പെട്ടവൻ പോലും എന്ത് ചിന്തിക്കുന്നു എന്ന് അവർക്കറിയാൻ ശേഷിയുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഉണ്ടായ ചിത്രം ഈ റിസൾട്ടാണ്. ഈ റിസൾട്ടിൽ കണ്ടൊരു കാര്യം എന്താ വെച്ചാൽ
മുസ്ലിം ജനത ജിഫ്രി തങ്ങളെയും തള്ളിയോ?
പൂർണ്ണമായി തള്ളിക്കളഞ്ഞു. ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ജിഫ്രി തങ്ങളും
കാരണം ഹംസയ്ക്ക്
ഹംസയ്ക്ക് പിന്തുണ കൊടുത്തത് ദയനീയമായ പരാജയമായി. ഒന്ന്, ഇതിൽ അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇവരിപ്പോൾ ഈ ധരിക്കുന്നത് പോലും, ഇപ്പോൾ ലീഗ് ധരിച്ചിരിക്കുന്നതും സമസ്ത ധരിച്ചിരിക്കുന്നതും ഒക്കെ ശരിയാണോ എന്നൊരു ചോദ്യം നമ്മുടെ ഭാഗത്തുനിന്ന് ചോദിക്കേണ്ടതുണ്ട്. കാരണം ഈ ജനങ്ങൾ വോട്ട് ചെയ്യാൻ ചെല്ലുമ്പോൾ അവിടെ ജിഫ്രി തങ്ങളുടെ മുഖമില്ല, സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മുഖമൊന്നുമില്ല. ജനങ്ങളുടെ മുമ്പിൽ ഒരു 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 ജനങ്ങൾക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു മുഖം ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുകയാണ്. അത് നമ്മുടെ കാരണഭൂതൻ്റെ മുഖമാണ്. അതുകൊണ്ട് പൊന്നാനിയിലായാലും മലപ്പുറത്തായാലും സമസ്തയും ലീഗും ഒന്നുമല്ല ഇഷ്യൂ. കേരളമാകെ ആഞ്ഞു വീശിയ കാറ്റ് എന്താണ് ഇത്? പിണറായി വിജയനെ ഒരുതരം മനസ്സിൽ ആരാധിച്ച് തുടങ്ങിയ സമസ്തക്കും പിണറായി വിജയൻ സമസ്തയെ ചാക്കിട്ട് പിടിക്കുമോ എന്ന് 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 ആശങ്കിച്ച ലീഗിനും അവരറിയാത്തൊരു വലിയ പാഠമുണ്ടാക്കുകയാണ്. ഇവർ മനസ്സിലാക്കാത്ത അത്ര വലിയ വിരോധം, വെറുപ്പ് ആ ഉള്ളിൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ ജനങ്ങളുടെ മനസ്സിലുണ്ട് എന്ന് മനസ്സിലായി. അതുകൊണ്ടിപ്പോൾ ലീഗ് ഏതെങ്കിലും ലീഗ് സമസ്ത ഫാക്ടർ ഏതെങ്കിലും ഘടകം എനിക്ക് തോന്നുന്നില്ല. മലപ്പുറത്തും പൊന്നാനിയിലും വലിയ പങ്കൊന്നും വഹിച്ചിട്ടില്ല.
ഈ ഹുസൈൻ മടവൂരും സമസ്തയുമായിട്ട് എങ്ങനെയാണ്?
ഹുസൈൻ മടവൂരും സമസ്തയും തമ്മിൽ, സമസ്തയോട് മാത്രമല്ല, ഹുസൈൻ മടവൂർ സാറ് മനസ്സിലാക്കിയിട്ടുണ്ടോയെന്നറിയില്ല, KERALA ത്തിലെ പണ്ഡിതന്മാരിൽ വളരെ എല്ലാ വിഭാഗം പണ്ഡിതന്മാരോടും മാത്രമല്ല, ഇപ്പോൾ എല്ലാ വിഭാഗത്തിലും പെട്ട മുസ്ലിം പണ്ഡിതന്മാരോട് മാത്രമല്ല, അദ്ദേഹം തന്നെ മുൻകൈ എടുത്ത്
അതെ, മറ്റേ മെത്രാപ്പോലിത്തമാരുടെയൊക്കെ അല്ല, മറ്റേ നാർക്കോട്ടിക് ജിഹാദൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരു മീറ്റിംഗ് വിളിച്ചല്ലോ.
യെസ് മീറ്റിംഗ് വിളിച്ചു, അദ്ദേഹം വിളിച്ചു കോഴിക്കോട്.
അന്ന് അദ്ദേഹം വളരെ ബാലൻസ്ഡ് ആയിട്ടാണ് സംസാരിച്ചത്.
അദ്ദേഹം ബാലൻസ്ഡാണ്. മാത്രമല്ല ഈ സമുദായ സൗഹാർദ്ദം അതിന് വലിയ വില കൊടുക്കുന്നയാളാണ്, അനാവശ്യങ്ങൾ പറയാത്ത ഒരാളാണ്, സ്നേഹപൂർവ്വം എല്ലാവരോടും സംവദിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മളൊക്കെ ABC talk പലപ്പോഴും അദ്ദേഹം വളരെ സൂക്ഷ്മമായിട്ട് കേൾക്കുന്നുണ്ട്. ഇനി എന്നോട് അടുപ്പവും നമ്പറൊക്കെ ഉള്ളതുകൊണ്ട് അദ്ദേഹം വിളിച്ച് കൃത്യമായ അഭിപ്രായങ്ങൾ പറയാം, വളരെ സൗമ്യമായി അദ്ദേഹത്തിൻ്റെ വിയോജിപ്പുകൾ പറയാറുണ്ട് എല്ലാവരോടും. അത് യുക്തിവാദികളോടും വ്യത്യസ്ത മത പണ്ഡിതന്മാരോടൊക്കെ നല്ല ബന്ധം പുലർത്തുന്ന ഒരാളാണ്. അദ്ദേഹം തന്നെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെയുള്ള കമ്മ്യൂണിറ്റിയുടെ ഈ തരത്തിൽ കമ്മ്യൂണൽ അമിറ്റിയുടെ ഈ എന്താ പറയുക മതമൈത്രിയുടെയൊക്കെയുള്ള വേദികൾ നയിക്കുന്ന ഒരാളാണ്.
മതമൈത്രി. അതെ,
ഇപ്പോൾ വന്നിരിക്കുന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് മാത്രമല്ല, KERALA ത്തിൽ ഈ പറഞ്ഞ എല്ലാ പണ്ഡിതന്മാർക്കും പറ്റിയൊരു കുഴപ്പം, ഈ നവോത്ഥാനം എന്ന് കേട്ടപ്പോൾ പിണറായി വിജയൻ്റെ ഈ സമിതിയിൽ വെള്ളാപ്പള്ളി നടേശൻ നയിക്കുന്ന നവോത്ഥാനത്തിൻ്റെ ഒരു സ്വഭാവം എന്തായിരിക്കുമെന്ന് മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ ഇപ്പോൾ ഗവൺമെൻറ് ക്ഷണിച്ചതല്ലേ,
ഇപ്പൊ കൂറിലോസിനോട് പെരുമാറിയ പോലെ പിണറായി വിജയൻ ഇടയ്ക്ക് ഹുസൈൻ മടവൂരിനോടും പെരുമാറിയിരുന്നു.
പെരുമാറിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അതൊക്കെ മനസ്സിലുണ്ടാവാം. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ പറയാൻ പറ്റിയൊരു കാരണം, അദ്ദേഹത്തിൻ്റെ സമിതിയുടെ നവോത്ഥാന സമിതിയുടെ അദ്ദേഹം അത് അവിടെ നിന്നാണല്ലോ രാജിവെക്കുന്നത്.
അതെ അതെ,
അതിൻ്റെ ചെയർമാനായിരിക്കുന്നയാൾ വസ്തുതാപരമല്ലാത്ത പ്രസ്താവനകൾ നടത്തിയെന്ന് പറയുമ്പോൾ രണ്ട് കാര്യമുണ്ട്.
മുസ്ലിം കമ്മ്യൂണിറ്റി അവിഹിതമായി എന്തോ നേടി എന്ന് അദ്ദേഹം കൂടി ഇരിക്കുന്നൊരു സമിതിയുടെ ചെയർമാൻ പറയുമ്പോൾ അത് മുസ്ലിം കമ്മ്യൂണിറ്റിയോട് ഇദ്ദേഹം ആൻസറബിൾ ആണല്ലോ മറുപടി പറയാൻ. അതാണ് ഉണ്ടായിട്ടുണ്ടാവുക. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന ഒരു സമസ്തയിലേക്ക് തിരിച്ചു വന്നാൽ സമസ്തക്കും ലീഗിനും പറ്റിയ അന്ധവിശ്വാസം ആണ്. പിണറായി വിജയൻ അധികാരത്തിലേക്ക് തിരിച്ചു വരുമെന്നും, അധികാരത്തിൽ തിരിച്ചു വരുന്നു മാത്രമല്ല തുടരുമെന്നും, ഇനിയും തുടരുമെന്നും. അപ്പോൾ അത്ര ശക്തമായിട്ട് പിണറായി വിജയൻ തുടരുമ്പോൾ ഇനി ഒരു ടേം കൂടി അധികാരമില്ലാതെ കോൺഗ്രസിൻ്റെ കൂടെ ഇരുന്നാൽ നമ്മളെന്താകും എന്ന ചിന്ത ലീഗിന്
ഈ വിശ്വാസം പിണറായി വിജയനും ഉണ്ടായിരുന്നു, മുസ്ലിം ലീഗ് നമ്മുടെ കൂട്ടത്തിൽ വരുന്നുള്ളത്.
വരും.
അതിനാണ് ഈ പരിക്ക് പറ്റിയത്.
അതാണ്. അപ്പോൾ കുഞ്ഞാലിക്കുട്ടി പിണറായി വിജയൻ്റെ കൂടെ പോയേക്കും എന്നൊരു തോന്നൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്, പിണറായിക്കും ഉണ്ടായിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടി അത് മന്ദമായി വളരെ സൗമ്യമായി അത് ശരിവെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഈ സമയത്താണ് സമസ്തയിൽ ഈ ഇഷ്യൂ ഉണ്ടാകുന്നത്. അത് ഈ ഒരൊറ്റ ബേസിലാണ് സർ. എന്തായിരുന്നു അതിൻ്റെ അടിസ്ഥാനം? കുഞ്ഞാലിക്കുട്ടി സമസ്തയുടെ കൂടെ പോയേക്കും. അപ്പോൾ I mean Kunhalikutty CPM കൂടെ പോയേക്കും, കാരണം CPM ശക്തമാണ്. അപ്പോൾ അതിനോട് വിയോജിക്കുന്ന, അപ്പോൾ അതുകൊണ്ട് ഐഡൻറ്റിറ്റി നഷ്ടപ്പെടുക. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത കൊണ്ട് സുന്നി പക്ഷേ എന്നും അങ്ങനെയാണ് കേട്ടോ. സുന്നി വിഭാഗം വലിയ തോതിൽ ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത കൊണ്ട് നിന്നതായി ആയിരുന്നു ശരിക്കും.
അങ്ങനെയായിരുന്നു.
അപ്പോൾ ആ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത
പിന്നെ ഈ അരിവാൾ സുന്നിയൊക്കെ പിന്നെയല്ലേ വരുന്നത്.
പിന്നെ വന്നതാണ്, അത് കാന്തപുരം തൊട്ട് വന്നതാണ്.
അതെ.
അപ്പോൾ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അരിവാൾ സുന്നി എന്ന് പേരുള്ള കാന്തപുരം വിഭാഗം അവിടെ ഉണ്ട്. അവരെന്നും അവർ ഇടതുപക്ഷത്തിൻ്റെ സഹായം തേടുകയും വേണ്ട നേരത്തെ ലീഗല്ലാത്ത എല്ലാവരുടെയും സഹായം തേടുകയും, പ്രത്യേകിച്ച് ലീഗിൻ്റെ കൂടെ നിൽക്കുന്ന കോൺഗ്രസിൻ്റെ കൂടി സഹായം തേടിക്കൊണ്ട് മുന്നോട്ട് പോയൊരു വിഭാഗമാണ്. കാന്തപുരം വിഭാഗം ഉള്ളിടത്തേക്ക് അവരെന്നോ സ്വീകരിച്ച, അവർ ആലോചിച്ച് നോക്കൂ, 89-ലൊക്കെ അവർ സ്വീകരിച്ച 10-35 കൊല്ലം കഴിഞ്ഞിട്ട് അതേ നിലപാട് ഈ നിലപാടിനെ അന്ന് തള്ളിപ്പറഞ്ഞ് പിടിച്ചു നിന്നവരാണ് ഈ ലീഗ് സമസ്ത. ആ സമസ്തക്ക് അതേ നിലപാട് ഇത്രയും കാലത്തിന് ശേഷം സമ്മതിക്കേണ്ടി വരുന്നത് അവരുടെ ഐഡൻറ്റിറ്റിയെ ചോദ്യം ചെയ്യും. അതുകൊണ്ടാണ് സമസ്ത എതിർക്കാൻ നിന്നത്. പക്ഷേ രണ്ടു കൂട്ടർക്കും പറ്റിയ തെറ്റിദ്ധാരണ ഇപ്പോൾ തീർന്നു. എന്താ വെച്ചാൽ സമസ്തയുടെ വോട്ട് അങ്ങോട്ട് പോയോ ഇങ്ങോട്ട് പോയോ എന്നുള്ളതല്ല. സമസ്തയുടെ പേരിൽ ഇപ്പോൾ പൊന്നാനിയിലൊക്കെ KS ഹംസക്ക് ഇത്തിരി വോട്ട് കിട്ടിയെങ്കിൽ തന്നെ അതിൻ്റെ 100 ഇരട്ടി വോട്ട് ആ KS ഹംസയുടെ പുറകിലിരിക്കുന്നത് പിണറായി വിജയൻ്റെ ചിത്രമായതുകൊണ്ട് മറിച്ചു പോയി. അപ്പോൾ പിണറായി വിജയൻ അധികാരത്തിലേക്ക് തിരിച്ചു വരിക സാധ്യമല്ല എന്നും കോൺഗ്രസ് വന്നേക്കും, UDF വന്നേക്കും എന്നൊരു ചിത്രം ഇവരുടെയൊക്കെ മനസ്സിൽ വന്നു.
അപ്പോൾ വോട്ടർമാർ, മുസ്ലിം വോട്ടർമാർ പറഞ്ഞത് സമസ്ത ഒരു പണ്ഡിത സഭ എന്നുള്ള നിലയ്ക്ക് ആ പണി ചെയ്താൽ മതി എന്നല്ലേ.
ആണ് ആണ് അത് അവർക്ക് ആ പ്രശ്നം അത് തന്നെയാണ്, ഉള്ളിൻ്റെ ഉള്ളിൽ അത് തന്നെയാണ്. സമസ്ത പണ്ടേ പറഞ്ഞുകൊണ്ടിരുന്ന പണി ഞങ്ങൾ ഞങ്ങളുടെ പണി ചെയ്തോളാം.
ലീഗ് ഞങ്ങളുടെ മേൽ ഭരിക്കാൻ വരണ്ട എന്നാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. ലീഗ് ഭരിക്കാൻ വരണ്ട എന്ന് പറഞ്ഞാൽ ഒറ്റ സൂചനയുള്ളൂ, നിങ്ങൾ പോകുമ്പോൾ കൂടെ ഞങ്ങളുണ്ടാകുമെന്ന് വിചാരിക്കേണ്ടതില്ല.
ഈ കൂടുതൽ ആത്മീയത സമസ്തയ്ക്കാണോ അതോ പ്രവാചക പാരമ്പര്യമുള്ള കൊടപ്പനിക്കൽ തറവാടിനാണോ എന്നുള്ള ചോദ്യമുണ്ടോ?
ഉണ്ട്, അത് തീർച്ചയായിട്ടും ഉണ്ടല്ലോ. അത് രണ്ട് കാര്യമുണ്ട്. രണ്ടിൻ്റെയും ഒന്ന് ആത്മീയമായ വഴി തീർച്ചയായിട്ടും സമസ്തയുടെ വഴി തന്നെയാണല്ലോ. അവർ മതം മാത്രമാണല്ലോ ഡീൽ ചെയ്യുന്നത്, ഒന്ന്. രണ്ടാമത്തെ കാര്യം, രണ്ടിൻ്റെയും തലപ്പത്ത് തങ്ങൾ വന്നു വരികയും ചെയ്തു. ചരിത്രത്തിൽ ഇപ്പോൾ അങ്ങനെ പാരമ്പര്യമുണ്ട് സമസ്തക്ക്. ആദ്യത്തെ സമസ്തയുടെ പ്രസിഡന്റ് ഒരു വരക്കൽ മുല്ലക്കോയ തങ്ങൾ, സമസ്തയുടെ സ്ഥാപക പ്രസിഡന്റ്. അതിനുശേഷം ദീർഘകാലത്തേക്ക് പ്രസിഡൻ്റായി വന്നത് ചരിത്രത്തിൽ ഒരിക്കൽ മാത്രം ഒരു അസ്ഹരി തങ്ങൾ, സയ്യിദ് അസ്ഹരി തങ്ങൾ പ്രസിഡൻ്റായി വന്ന ഒരു അദ്ദേഹം വളരെ ശാന്തനായിരുന്നു, ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കാതെ ബഹളം ഉണ്ടാക്കാത്ത ഒരാളാണ്. അദ്ദേഹത്തിനും സ്വതന്ത്രമായ നിലപാടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഈ ലീഗിൻ്റെ തലപ്പത്ത് എന്നും എത്രയോ കാലമായിട്ട് പൂക്കോയ തങ്ങൾ തൊട്ട്, ഇദ്ദേഹത്തിൻ്റെ പിതാവാണല്ലോ പൂക്കോയ തങ്ങളുടെ ദീർഘകാലം, അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ മൂത്ത പുത്രൻ ശിഹാബ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, പിന്നെ അനിയൻ ഹൈദരാലി ശിഹാബ് തങ്ങൾ, ഇപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, ഇനി അതിൻ്റെ പിന്നാലെ ഒരുപാട് എണ്ണം വരിയിൽ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇദ്ദേഹം മുനവ്വർ അലി ശിഹാബ് യൂത്ത് ലീഗിൻ്റെ പ്രസിഡൻ്റാണ്, അദ്ദേഹം അടുത്ത പ്രസിഡൻ്റാവും. അപ്പോൾ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ തങ്ങളും, അത് സാറ് ചോദിച്ചൊരു ചോദ്യം, രണ്ടും പ്രവാചകൻ്റെ പാരമ്പര്യം അവകാശപ്പെടുന്നവരാണ്. ഇത് തമ്മിലുള്ളൊരു മുപ്പളമ തർക്കം കൂടി ഇതിനകത്തുണ്ട്. അതിനൊരു ചെറിയ കാര്യം കൂടി ഉണ്ടായി, വസ്തുതാപരമായൊരു കാരണം കൂടി ഉണ്ടായി, നമ്മളൊരിക്കൽ പറഞ്ഞതാണ്. ലീഗും സമസ്തയും തമ്മിൽ ഒരേ റാപ്പോയിൽ പോകാൻ വേണ്ടി സമസ്ത ചെയ്യുന്നൊരു പണി എന്താണെന്ന് വെച്ചാൽ ലീഗിൻ്റെ പ്രസിഡന്റിനെ പിടിച്ച് ഇതിൻ്റെ വൈസ് പ്രസിഡൻ്റ് ആക്കും, അല്ലെങ്കിൽ പാണക്കാട്ട് നിന്ന് ഒരാളെ എപ്പോഴും വൈസ് പ്രസിഡൻ്റ് ആക്കും.
അതെ, വൈസ് പ്രസിഡന്റ്.
അപ്പോൾ ഇത്തവണ വൈസ് പ്രസിഡൻ്റായിട്ട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ നിയമിക്കണമെന്ന് പറഞ്ഞപ്പോൾ യഥാർത്ഥ തങ്ങൾ ഇദ്ദേഹം ചോദിച്ചു, ഈ പഠിപ്പില്ല, വിദ്യാഭ്യാസമില്ല എന്ന് പറഞ്ഞു.
അദ്ദേഹത്തിന് ഇത് ഈ പഠിപ്പൊന്നും ഇല്ല എന്ന് പറഞ്ഞു.
അത് വസ്തുതയാണ്. അദ്ദേഹത്തിന് എന്ത് വിദ്യാഭ്യാസവും ഇല്ല, മതവിദ്യാഭ്യാസം അതിൽ ബിരുദവും ഇല്ലാത്ത ഒരാളെ സമസ്തയുടെ വൈസ് പ്രസിഡൻ്റാക്കാൻ പറഞ്ഞില്ല. ഈഗോ സ്വാഭാവികമായിട്ടും രണ്ട് തങ്ങന്മാരുടെ ഈഗോ കത്തും. ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു ഇദ്ദേഹത്തിന് രണ്ടിനുമുള്ള വിദ്യാഭ്യാസം ഇല്ല, കുറവാണ് എന്ന് നമ്മൾ ചേർത്ത് പറയുകയും ചെയ്തു. രണ്ട് വിദ്യാഭ്യാസവും ഇല്ല. കാരണം 1981 മലപ്പുറം ഗവൺമെൻറ് കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രിക്ക് തോറ്റതിന് ശേഷം ഇദ്ദേഹം ഒരക്ഷരം ഭൗതിക വിദ്യാഭ്യാസം നേടിയതായിട്ട് മലപ്പുറത്തുകാർക്കാർക്കും അറിയില്ല. സ്വകാര്യമായിട്ട് വല്ലതും നേടിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹമാണ് പറയേണ്ടത്. ഭൗതിക വിദ്യാഭ്യാസവും ഇല്ലാത്ത മതവിദ്യാഭ്യാസവും ഇല്ലാത്ത ഒരു രാഷ്ട്രീയ നിരക്ഷരനും മതനിരക്ഷരനുമായ ഒരാൾ ലീഗിനെ നയിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം കൂടിയുണ്ട്.
ഈ സംഘർഷത്തിൽ ഏറ്റവും വലിയ ക്ഷതമേറ്റിരിക്കുന്നത് സമസ്തക്കാണോ മാർക്സിസ്റ്റ് പാർട്ടിക്കാണോ?
മാർക്സിസ്റ്റ് പാർട്ടിക്കാണ്, യാതൊരു തർക്കവുമില്ല. സമസ്ത ഒരു കണക്കിന് സമസ്തയുടെ ഹിഡൻ അജണ്ട ജയിച്ചല്ലോ. ലീഗിന് ഈ ജന്മം CPM കൂടെ പോയി കളയാം, മുന്നണി വിട്ട് കളയാമെന്ന് ആലോചിക്കില്ല.
അത്
അവരുടെ അജണ്ട വിജയിച്ചു. അതേസമയത്ത് ക്ഷതമേറ്റത് ലീഗിൻ്റെ CPM വളരെ നഗ്നമായ കളികൾക്കാണ്.
ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പിടിച്ച് സമസ്തയെ പിടിച്ചിട്ട് എന്ത് വിപ്ലവം ഉണ്ടാക്കാണ്, എന്ത് കമ്മ്യൂണിസ്റ്റ് വിപ്ലവമാണ് രാജ്യത്ത് ഉണ്ടാക്കാൻ പോകുന്നത്? ആ മാതിരി മണ്ടത്തരാണ്. അവർക്കാണ് പതനം. മാത്രമല്ല ഇനി
ഈ കൂട്ടാമെന്ന് വിചാരിച്ച് മതപ്രീണനമൊക്കെ നടത്തി മണ്ടത്തരം പറഞ്ഞത് ജയ് ഹിന്ദ്, പിന്നെ ഭാരത് മാതാ കി ജയ്, ഇതൊക്കെ മുസ്ലിം നേതാക്കളൊക്കെ ഉണ്ടാക്കിയതാണെന്നൊക്കെ അസംബന്ധമൊക്കെ പറഞ്ഞിരുന്നല്ലോ പിണറായി വിജയൻ.
അതെ അതെ
പിണറായി വിജയൻ ബുദ്ധിജീവിയാണെന്ന് ശത്രുക്കൾ പോലും പറഞ്ഞിട്ടില്ല.
തീർച്ചയായിട്ടും അത് ആണെന്ന് സംഭവിച്ചത്. മറ്റൊന്നുകൂടി സംഭവിച്ചിരിക്കുന്നു. ലീഗിനെ അവസാനത്തെ കയ്യിലുണ്ടായിരുന്നത് ഒരു കാർഡാണത്.
അതെ
അതായത് ഈ ജനങ്ങൾ സമ്പൂർണ്ണമായിട്ട് വെറുക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ KERALA കോൺഗ്രസിനെ പിടിച്ചതുപോലെ ഇനി അടുത്ത കയ്യിൽ പിടിക്കാനുള്ളൊരു കോഴി എന്ന് പറയാനുള്ളത് മുസ്ലിം ലീഗായിരുന്നു. മുസ്ലിം ലീഗിനെ പിടിച്ചിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിട്ട് കളയാമെന്ന വ്യാമോഹം കൂടി
അതെ, അങ്ങനെ മൂന്നാം മുഴ ഉണ്ടാക്കാം എന്നുള്ളത്.
എന്ന വ്യാമോഹം കൂടി സമ്പൂർണ്ണമായി തകർന്നു പോയിരിക്കുന്നു എന്നാണ് സമസ്തയും ലീഗും തമ്മിലുള്ള വെടിനിർത്തലിലൂടെ പിണറായി വിജയനും CPM-നും ഇടതുപക്ഷത്തിനും പഠിക്കാനുള്ള പാഠം. നന്ദി സർ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.